റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ അംഗൻവാടി പ്രവർത്തക ശീതളയും. സർക്കാരിന്റെ പ്രത്യേക ക്ഷണമനുസരിച്ചാണ് കരുനാഗപ്പള്ളി തൊടിയൂരിലെ അംഗൻവാടി അധ്യാപിക ശീതള ഡൽഹിയിലെത്തുക. റിപ്പബ്ലിക് ദിന പരേഡിൽ സാക്ഷ്യം വഹിക്കാനായി ഭർത്താവിനൊപ്പം നെടുമ്പാശ്ശേരിയിൽ നിന്നുമാണ് ശീതള പുറപ്പെടുന്നത്.
ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡ് ഡൽഹിയിൽ നടക്കുമ്പോൾ സാക്ഷ്യം വഹിക്കാൻ തൊടിയൂരിൽ നിന്നുള്ള അംഗനവാടി അധ്യാപിക ശീതളയും ഉണ്ടാകും. സർക്കാരിന്റെ പ്രത്യേക ക്ഷണമനുസരിച്ചാണ് ശീതള റിപ്പബ്ലിക് ദിന പരേഡിന് സാക്ഷ്യം വഹിക്കാനായി പുറപ്പെടുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് വിമാനമാർഗം ഭർത്താവും ഒന്നിച്ചാണ് യാത്ര. ആദ്യമായാണ് ശീതള വിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. അതിനുള്ള അവസരം അംഗനവാടി പ്രവർത്തക എന്ന നിലയിൽ ലഭിച്ചതിലുള്ള സന്തോഷത്തിലാണിവർ. സഹപ്രവർത്തക ഗീതയും ALMSC അംഗങ്ങളുടെ നല്ല പിന്തുണയും തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ശീതള പറയുന്നു.
2025 ജനുവരി 26-ാം തീയതി നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചു. ഈ അവസരത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം ലഭിക്കുന്നത്. ഒരു യാത്ര പോകുന്നതൊക്കെ ആദ്യമായിട്ടാണ്. വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് ഇതിന് ഒരുപാട് പേരോട് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇതിനെന്നെ പ്രാപ്തിയാക്കിയത് വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളാണ്. കുഞ്ഞുങ്ങളെ ശ്രദ്ധാപൂർവം നോക്കുകയും അതോടൊപ്പം തന്നെ ICDS തരുന്ന എല്ലാ നിർദ്ദേശങ്ങളും, കൃത്യമായിട്ട് തരുന്ന നിർദ്ദേശങ്ങളെല്ലാം സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കുകയും പിന്നെ അങ്കണവാടിയെ ശിശു സൗഹൃദ കേന്ദ്രമാക്കി മാറ്റിയതിനുമാണ് അവാർഡ് ലഭ്യമായത്.
ശീതള ഉൾപ്പെടെ സംസ്ഥാനത്ത് നിന്ന് അഞ്ചു പേരാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ സാക്ഷ്യം വഹിക്കാനായി പോകുന്നത്. ഇവർ പത്തനംതിട്ട, വടകര, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്നുമാണ്. റിപ്പബ്ലിക് ദിന പരേഡിൽ കൊല്ലം ജില്ലയിൽ നിന്ന് പങ്കെടുക്കുന്ന ഏക അംഗനവാടി പ്രവർത്തകയാണ് ശീതള. 2022-23 വർഷത്തെ മികച്ച അംഗനവാടി പ്രവർത്തകയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ശീതളയ്ക്ക് ലഭിച്ചിരുന്നു. തൊടിയൂർ ഇടക്കുളങ്ങര പുലിയൂർ വഞ്ചിത്തെക്ക് നവനീതത്തിൽ ശീതള 2000-ത്തിലാണ് അംഗനവാടി ജീവനക്കാരിയാകുന്നത്. ശിശുവികസന മേഖലയിൽ മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ചതിനും ശിശു സൗഹൃദ കേന്ദ്രമായി അംഗനവാടിയെ മാറ്റിയതിനുമാണ് പുരസ്കാരം ലഭിച്ചത്. പൊതുപ്രവർത്തകനായ സലാമാണ് ഭർത്താവ്. അൻവിൻ രാജ്, അലിഡ രാജ് എന്നിവരാണ് മക്കൾ. News bureau, Karunagappally.